മഹാദേവന്റെ അനുഗ്രഹം എല്ലാ ഭക്തരിലും നിറയട്ടെ. ഭക്തരെ, ലോകത്തിൽ വിലയ്ക്ക് വാങ്ങാൻ കഴിയാത്തതായിട്ട് ഒന്നേയുള്ളൂ, അതാണ് ആത്മാർത്ഥമായ സ്നേഹം. നിങ്ങളോട് ആത്മാർത്ഥമായ സ്നേഹമുള്ളവർ എത്ര തിരക്കിലാണെങ്കിലും നിങ്ങളെ തേടി വരും. പലപ്പോഴും ഈ ലോകത്ത് ഏറ്റവും കൂടുതൽ നിരാശ അനുഭവിക്കുന്നത് ആത്മാർത്ഥമായി സ്നേഹിച്ചവരും സത്യം പറയുന്നവരും തന്നെയാണ്. ഭക്തരെ, നിങ്ങളുടെ മനസ്സാക്ഷി നിങ്ങളെ കുറ്റപ്പെടുത്താത്ത കാലത്തോളം മറ്റുള്ളവരുടെ കുറ്റപ്പെടുത്തലുകളിൽ നിങ്ങൾ വിഷമിക്കേണ്ടതില്ല. അനുഭവങ്ങളുടെ തീച്ചൂളയിൽ നിന്നാണ് നിങ്ങൾ പരുവപ്പെട്ടതെങ്കിൽ പിന്നെ ചെറിയ ചെറിയ വിഷാദങ്ങളുടെയോ ചെറിയ ചെറിയ പ്രതിസന്ധികളുടെയോ പേരിൽ നിങ്ങൾ തളരാൻ പാടില്ല. ഭക്തരെ, അനുഭവങ്ങളേക്കാൾ വലിയ ഗുരുവില്ല. അതിൽ നിന്നുണ്ടാകുന്ന തിരിച്ചറിവുകളേക്കാൾ വലുതല്ല മറ്റെവിടെ നിന്നും കിട്ടുന്ന ഒരു പാഠവും. സങ്കടങ്ങൾ മാറിയിട്ട് ജീവിക്കാൻ കാത്തിരിക്കരുത്, എങ്കിൽ നിങ്ങൾ ജീവിക്കാൻ മറന്നുപോകും. ഭക്തരെ, എല്ലാം തികഞ്ഞ ഒരു ജീവിതത്തിന് വേണ്ടിയല്ല, ജീവിക്കുന്ന ഓരോ നിമിഷവും സന്തോഷത്തോടെ ഇരിക്കാൻ നിങ്ങൾ ശ്രമിക്കുക. ഭക്തരെ, എത്ര ചവിട്ടി മെതിച്ചാലും ഏത് സാഹചര്യത്തിലായാലും വളരേണ്ടവ വളരുക തന്നെ ചെയ്യും. ഉള്ളിൽ അണയാതെ ഒരു കനൽ സൂക്ഷിച്ചാൽ മതി, സ്വന്തം ഉയർച്ചയ്ക്കുള്ള കനൽ. ജീവിതം ഒരു കണ്ണാടി പോലെയാണ്. നിങ്ങൾ പുഞ്ചിരിച്ചെങ്കിൽ മാത്രമേ അത് നിങ്ങളെ നോക്കി പുഞ്ചിരിക്കുകയുള്ളൂ. നിങ്ങളെ സ്നേഹിക്കുന്നവർ നിങ്ങളെ മനസ്സിലാക്കാതെയാകുമ്പോഴാണ് നിങ്ങളുടെ ആത്മവിശ്വാസം നഷ്ടപ്പെടുന്നത്. കാലങ്ങൾ ഒരിക്കലും കാത്തിരിക്കില്ല. എന്നാൽ നിങ്ങളെ ഇഷ്ടപ്പെട്ട മനസ്സുകൾ എന്നും നിങ്ങൾക്കു വേണ്ടി കാത്തിരിക്കും. ഒരു ക്ഷമാപണം കൊണ്ട് എല്ലാം പൊറുക്കാൻ പറ്റുമെങ്കിൽ, ഒരു ചിരിയിൽ കഴിഞ്ഞതെല്ലാം മറക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ, അതാണ് ലോകത്തിലെ ഏറ്റവും വലിയ സ്നേഹബന്ധം. ഭക്തരെ, വിശ്വാസവും ശ്വാസവും ഒരുപോലെയാണ്. ഒരിക്കൽ നിലച്ചാൽ അതിന് ജീവനുണ്ടാകില്ല. മുറിവുണങ്ങാത്ത ഹൃദയത്തിന് പുതിയ വേദനകൾ ഭാരമാകില്ല. മഹാനെ പോലെ ജീവിക്കേണ്ടതില്ല, മനസാക്ഷി അനുസരിച്ച് ജീവിക്കുക. ഭക്തരെല്ലാവരും സന്തോഷത്തോടു കൂടിയിരിക്കുക. മഹാദേവന്റെ അനുഗ്രഹം എല്ലാ ഭക്തരിലും നിറയട്ടെ. ഓം നമഃ ശിവായ.